ടേസ്റ്റി ആയിട്ടുള്ള അടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വറുത്ത് വെച്ച അരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ചൂടുള്ള വെള്ളമാണ് ഇത് കുഴക്ക് വേണ്ടുന്നത്. ഇത് നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം, എന്നാലേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടയായി കിട്ടുള്ളൂ. ഇതിപ്പം കുറച്ചും കൂടി ആവാനുണ്ട്. ഇത്ര ഇത് വെള്ളം ചൂട് ആയതുകൊണ്ട് നല്ലതുപോലെ ഇളക്കാൻ പറ്റുന്നില്ല. ഇത് കയ്യിനെ കൊണ്ട് തന്നെ ഇളക്കി കൊടുക്കണം. ഇതിപ്പം ആയിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതാ രണ്ട് കട്ട വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല അരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ചിരകി വെച്ച തേങ്ങ ഇടാം. വെള്ളം അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കാം. ചില വെള്ളത്തിൻ്റെ അകത്ത് ഈ കല്ലുണ്ടാവും അടിയിൽ, അപ്പം ഇതൊന്ന് അരിച്ചെടുക്കാം. ഈ അരിച്ചു വെച്ച ഈ വെള്ളത്തിൻ്റെ നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ചിരകി വെച്ച തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഏലക്കപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതൊന്ന് വറ്റി വരണേ, നല്ലോണം ഇളക്കി കൊടുക്കാം. ഇത് നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറാൻ വെക്കാം. ഇത് നേരത്തെ നമ്മൾ കുഴച്ച് വെച്ച മാവാണിത്. ഇനി നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി അതിലേക്ക് ആ തേങ്ങയും വെല്ലവും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഇതുപോലെ ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ആ തേങ്ങയും വെല്ലവും കൂടി ചേർത്ത് ഇങ്ങനെ കുറച്ച് ഇതിന് നടുക്കിങ്ങനെ ആക്കി കൊടുക്കണം. നമ്മളെ കണ്ണൂർക്കാരുടെ അടയാണിത്. വളരെ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു അടയായത്. എല്ലാം ഇതുപോലെ ഇതാ ഇങ്ങനെ ആക്കിയെടുക്കുക. ഇത് നമ്മൾ എല്ലാം ഇതെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ആവിക്ക് വെച്ച് കൊടുക്കാം. ഇതാ ഞാൻ ഇഡലിത്തട്ട എടുത്ത് കുക്കറിലേക്ക് പാത്രത്തിലല്ല ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. ഇതാ ഇതിൻ്റെ അടപ്പ് ഇട്ട് കൊടുക്കുക.
വെയിറ്റ് വേണ്ട. ഒരു ഇരുപത് മിനിറ്റ് ഇത് നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇത് നമ്മളെ അട റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കണ്ണൂർക്കാരുടെ പൂരത്തിനുണ്ടാകുന്ന സ്പെഷ്യൽ അടയായത്. ഇതാ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.